ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് സംസ്കൃതം അറബിക് മോണോ ആക്ടില് ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയിരിക്കുകയാണ് ഹൈസ്കൂൾ സെക്ഷനിൽ ശസ സലിം. മുണ്ടേരിയാണ് താമസിക്കുന്നത്. നമസ്കാരം ശസ.
നമസ്കാരം.
ഉച്ചഭക്ഷണം കഴിച്ചോ?
ആ, കഴിച്ചു.
കഴിച്ചു. എത്ര മണിക്ക് കഴിച്ചു?
ഏ?
എത്ര മണിക്ക് കഴിച്ചു? ഇപ്പൊ സമയം 2 മണി ആയിട്ടില്ല. എത്ര മണി കഴിച്ചേ ഭക്ഷണം?
ആ,
സമയം നോക്കിയിട്ടില്ല. സാധാരണ സ്കൂളിലൊക്കെ ഉള്ള സമയം എത്ര മണി കഴിക്കുന്ന ഭക്ഷണം?
1 മണിക്ക്.
1 മണിക്ക് കൃത്യം.
കൃത്യം.
വീട്ടിൽ നിന്നാണേൽ
വീട്ടിൽ നിന്ന് 1 മണിയല്ല, 4 മണി.
1 മണിക്ക്. പിന്നെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സമയത്ത് കഴിക്കും, അത്രേ ഉള്ളൂ. <laughs> ഓക്കെ. മുണ്ടേരിൽ എവിടെ? കറക്റ്റ് മുണ്ടേരിൽ എവിടെയാ വീട്?
കാനച്ചേരി. കാനച്ചേരി.
കാനച്ചേരി. ഓക്കെ. അപ്പൊ നമ്മള് അറബിക് മോണോ ആക്ട് ആണ്.
അതെ.
വീട്ടിലാരൊക്കെ ഉണ്ട്? അത് നമുക്ക് ആടും തുടങ്ങാം. വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉമ്മ.
ഉമ്മയുടെ പേര്?
സഹീറ.
ഓക്കെ. പിന്നെ ഉപ്പാന്റെ പേര്?
ഉപ്പ. സലീം.
ആ, സലീംക്ക് എന്ത് ചെയ്യുന്നു?
ഒരു എന്ത് ചെയ്യുന്നു, കട.
കടയാണ്. ഓക്കെ. അവിടെ മുണ്ടേരി തന്നെയാണോ?
അല്ല അല്ല, മൈസൂർ.
എവിടെയാ? മൈസൂരാണ്.
ആ, ഇല്ല ഇല്ല.
ഇവിടെ വന്നിട്ടുണ്ടോ? ഇപ്പൊ ഇവിടെ കൂടി ഇപ്പൊ ആരൊക്കെയാ വന്നിരിക്കുന്നത്?
ഇപ്പോൾ എൻ്റെ ടീച്ചേഴ്സും കുറച്ച് ഫ്രണ്ട്സും.
ആ, ഓക്കെ. ടീച്ചേഴ്സിന്റെ പേര് ആദ്യം പറ, ആരൊക്കെയാണ്?
ഷംഷീർ മാസ്,
ആ
മുസ്തഫ സാറ്, സൗദത്ത് മിസ്, ഷംലത്ത് മിസ്.
ആ ആ പിന്നെ കൂട്ടുകാരൊക്കെയാ?
കൂട്ടുകാർ ഷേസ, ജമ, അങ്ങനെ കുറച്ച് ആൾക്കാർ.
ആ ആ ഉണ്ട്. ഓക്കെ, എല്ലാവരും ഹാപ്പിയാണല്ലോ?
അതെ.
മൊത്തം എത്ര ഇനത്തിൽ പങ്കെടുത്തു മൊത്തം?
ഞാനാ 2 നാടകം, മോണാക്റ്റും.
ആ, രണ്ടേതൊക്കെയാണ്? ആ, നാടകം ഏത്? അറബിക്ക് തന്നെയാണോ?
അറബിക്കന്നെ.
അറബിക്കാണ്. നാടകത്തിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് തന്നെയാണ്.
എ ഗ്രേഡ് ആണ്. അതിൽ നിങ്ങൾ അവതരിപ്പിച്ച കഥാപാത്രം എന്താണ്?
ഒരു ഉമ്മ, ഉമ്മയായിട്ട്.
ഊമയാ?
ഉമ്മ ഉമ്മ
ഉമ്മയായിട്ട്. എത്ര വയസ്സുള്ള ഉമ്മയാണ്?
ഉമ്മ എന്ന് പറയുമ്പം ഒരു 60.
അപ്പൊ ഉമ്മൂമ്മ അല്ലേ? ഉമ്മൂമ്മയായിട്ടാണോ?
ഒരു ഉമ്മ.
ഉമ്മയായിട്ട് അഭിനയിച്ചു. ഓക്കെ. ഈ അറബിക്ക് നമ്മുടെ മോണോആക്ടിൽ നമ്മൾ സാധാരണ പിന്നെ മലയാളം മോണോആക്ട് നമുക്ക് മനസ്സിലാവും. ഈ അറബ് മോണോആക്ടിൽ എന്താണ് വിഷയം, എന്താണ് നിങ്ങൾ എടുത്തത്? ഇപ്പൊ സമകാലീന പ്രശ്നമാണോ അല്ലെങ്കിൽ മുന്നേ ചെയ്ത വിഷയങ്ങൾ തന്നെയാണ്? എന്താണ് എടുത്തത്?
ഫലസ്തീൻ്റെ
ആ, ഈ യുദ്ധമായിട്ട് ബന്ധപ്പെട്ടുള്ള അവിടെയുള്ള
ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു ഉമ്മാക്ക് മോളെ നഷ്ടപ്പെട്ടിട്ടുള്ള.
ആ സംഭവമാണ്. ആരാണ് ഇതിന്റെ ഈ ഒരു ആശയം കൊണ്ടുവന്ന ആരാണ്?
ഇത് രചിച്ചത് എൻ്റെ സ്കൂളിലെ ഒരു അറബിക് അധ്യാപകൻ മുസ്തഫ സാറാണ്.
ആ,
എനിക്ക് പ്രാക്ടീസ് തന്നത് ഷംഷീർ സാറാണ്.
ഷംസി സാർ ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. നമസ്കാരം സാർ. ഓക്കെ, എന്തായാലും ഷംസി സാറാണ് മോണോക്ട് പഠിപ്പിച്ചത്.
അതെ.
ഈ അഭിനയം പണ്ട് എത്ര വയസ്സ് തുടങ്ങിയതാണ് അഭിനയം, നാടകവും മോണോക്റ്റൊക്കെ ആയിട്ട്?
ഞാൻ ഒരു LKG UKG തൊട്ടിട്ടേ കഥ പറയാൻ തുടങ്ങിനി.
ആ ആ എന്താണ് ഭാവി ഫ്യൂച്ചറിൽ ആരാകണമെന്ന് ആഗ്രഹം?
പിന്നെ മോണാക്റ്റിലേക്കും നാടകത്തിലേക്കെല്ലാം. ഫ്യൂച്ചറിൽ ഫ്യൂച്ചർ അങ്ങനെയെന്ന് പറഞ്ഞാൽ
അഭിനേത്രിയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയിലാണോ? എങ്ങനെയാണ് താല്പര്യം?
ജോലിയിലായിരുന്നു.
ജോലിയിലാണ് താല്പര്യം. ശരി. അപ്പൊ ഇത് രണ്ട് ഇനങ്ങളിലായിട്ടാണ് നമ്മുടെ ശസ സലിം സംസ്ഥാനത്തേക്ക് പോകുന്നത്. ഒന്ന് അറബിക് നാടകം, അതുപോലെ തന്നെ നമ്മുടെ അറബിക്ക് മോണോ ആക്ട്. രണ്ട് വിഷയങ്ങൾ, ഒന്ന് ഗ്രൂപ്പും ഒന്ന് സോളോ ഇനത്തിലുമാണ് പോകുന്നത്. അപ്പൊ അഡ്വാൻസ് ആയിട്ട് എല്ലാവിധ ഭാവങ്ങളും നേരും. നമുക്ക് ആദ്യം ഇപ്പൊ നമ്മുടെ പിന്നെ മോണോ ആക്ട്, അറബിക് മോണോ ആക്ടിൽ അവതരിപ്പിച്ചതിന്റെ പ്രസക്ത ഭാഗത്ത് ചെറിയൊരു ഭാഗം, അത് ഏറ്റവും നമുക്ക് എന്താ പറയാ നമ്മുടെ മനസ്സലിയിക്കുന്ന ഒരു മകളെ നഷ്ടപ്പെട്ട ഒരു ഉമ്മയുടെ ഒരു സംഭവമാണത്, പാലസ്തീൻ്റെ ഒരു കഥ പറയുന്നത്. അതിലെ നമുക്ക് ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു രംഗം ഒന്ന് അവതരിപ്പിക്കാം.
آمنة، آمنة، آمنة. الآن لا ملجوء، لم تعطيك الأرض طعاما ولا سلاما. هناك لم تمدد يديك متسبلا لكي خبز. البداية يا ابنتي، البداية حتى لك على حوض الكوثر، حيث لا جوع ولا عطش ولا خوف ولا خوف.
സൂപ്പർ, ഒന്നും പറയാനില്ല. നമ്മളറിയാതെ നമ്മൾ കരഞ്ഞു. എന്താ അറിയോ, യുദ്ധം അതൊന്നിനും ഒരു പരിഹാരമല്ല. നമ്മളിപ്പോ ഏത് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാലും ഇരു രാജ്യങ്ങൾക്കും നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെ കൊണ്ട് മേന്മയായിരിക്കില്ല. താൽക്കാലികം നമ്മൾ ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയുടെ അവരുടെ നിയമത്തിനോ വേണ്ടിയിട്ട് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ നമുക്കറിയാം ഒരു തെറ്റും ചെയ്യാത്ത പിഞ്ചു കുഞ്ഞുങ്ങളാണ് പിടഞ്ഞു വീണ് മരിക്കുന്നത്, സഹോദരിമാരങ്ങനെ. അപ്പൊ ദയവേത് ഒരു ആഗ്രഹമുള്ളൂ, ലോകത്തെവിടെയും ആരും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാകാൻ പാടില്ല. യുദ്ധം എപ്പോഴും നമുക്ക് നഷ്ടവും വേദന മാത്രമേ നമുക്ക് നൽകൂ, സംഭാവന ചെയ്യുള്ളൂ. അതുകൊണ്ട് എന്തിനാണ് നമ്മൾ ഒരാഴ്ചയേ ഉള്ളൂ, അതിൽ നമ്മൾ പരസ്പരം സ്നേഹിച്ച് പരസ്പരം സൗഹൃദം പങ്കുവെച്ച് അങ്ങോട്ട് പോട്ടെ. പരസ്പരം അസൂയം വേണ്ട, കുശുമ്പും വേണ്ട, യുദ്ധവും തർക്കവും ഒന്നും വേണ്ട. നമുക്ക് മനസ്സിൽ സമാധാനം കിട്ടുന്ന ഇതുപോലെ കുറച്ച് കലയും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോവാം അല്ലേ? എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഈ ഒരു തീം എടുത്ത അധ്യാപകനോട് പ്രത്യേകം അന്വേഷണം പറയാം. അതുപോലെ തന്നെ ഉപ്പയോടും ഉമ്മയോടും നിങ്ങളുടെ കൂടെയുള്ള സഹപാഠികളോടും ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് നമ്മുടെ അന്വേഷണം പറയാം. കണ്ണൂർ വിഷൻ്റെത് ഭാവിയിൽ വലിയ ഒരു ആളായിട്ട് മാറട്ടെ, ആഗ്രഹിക്കുന്ന പോലെ കലയിലൂടെയും മറ്റ് ജോലിയുടെയൊക്കെ ഉന്നതിയിലെത്താൻ വേണ്ടി സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാട്ട് പാടാറുണ്ടോ? രണ്ടു വരി, ഒരു വരി, അരവരി?
നഹി നഹി.
ഇല്ല, പാട്ട് പോയി. മാക്സിമം ഞാൻ പറയുന്നത് പാടത്തില്ലെന്നാ പറഞ്ഞ്. എന്നിരുന്നാലും ഭക്ഷണം കഴിച്ചു, അതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം പല ആൾക്കാരും നമ്മൾ ഇന്റർവ്യൂ സമയത്ത് ഭക്ഷണം കഴിക്കാതെ വരുന്ന ആൾക്കാരുണ്ട്. എന്തായാലും ശസ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കൂട്ടുകാരെല്ലാം ഭക്ഷണം കഴിച്ചില്ലേ?
ഇല്ല,
ആരും കഴിച്ചിട്ടില്ലേ? പിന്നെ ഇപ്പൊ എന്നോട് കഴിച്ചെന്ന് പറഞ്ഞോ?
ഞാൻ കഴിച്ചില്ലേ?
അവര് കഴിച്ചിട്ടില്ല.
ഇല്ല.
ആ, അവരിപ്പോ അവരെയും കൂട്ടി കഴിക്കണേ. ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. Sorry, yes. അപ്പൊ നമ്മുടെ റാഡൻ ENT hospital നൽകുന്ന ഒരു സമ്മാനം ശസ സലീമിന് കണ്ണൂർ വകയായിട്ട്. Okay, thank you.
Thank you.